ഗുരുവായൂർ പോകുമ്പോൾ കൂവളമരം കണ്ടിട്ടുണ്ടോ? ഗുരുവായൂർ അമ്പലത്തിൻ്റെ തെക്കേ നടയിലാണ് ഈ ഒരു കൂവളമരം ഉള്ളത്. ഇതിന് താഴെയായിട്ട് ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കുന്നതായിട്ട് ഈ ഇടയിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഗുരുവായൂർ പോയിട്ടില്ലാത്തവർ ഗുരുവായൂരെ വീഡിയോകൾ കാണുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, അതിൽ ആ കൂവളമരം കാണാവുന്നതാണ്. കൂവളമരത്തിനടുത്തായിട്ട് ഞാൻ ഭഗവാനെ ദർശിച്ചിട്ടുണ്ട്. ദർശിക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ കാണുന്ന രീതിയിൽ ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് ആ രീതിയിലല്ല, ഒരു മനുഷ്യരൂപത്തിലാണ് നമ്മൾ കാണുന്നത്. നമുക്ക് അപ്പം അത് തോന്നില്ല അത് ഭഗവാനാണെന്ന്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ, അവിടുന്ന് പോയി കഴിയുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത് അത് ഭഗവാൻ ആ രൂപത്തിൽ വന്നതാണെന്ന്. കൂവളമരത്തിന് താഴെ ഇങ്ങനെ പല അത്ഭുതങ്ങളും നടക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇങ്ങനൊരു അനുഭവം ഉണ്ടായ ശേഷമാണ് ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തപ്പോഴാണ് അതിനെക്കുറിച്ചിട്ടുള്ള ഒരുപാട് അനുഭവ കഥകളും വീഡിയോകളും ഒക്കെ യൂട്യൂബിൽ കണ്ടത്. എനിക്ക് ഭഗവാൻ ദർശനം തന്നത് ഒരു പോലീസുകാരൻ്റെ വേഷത്തിലായിരുന്നു. നിങ്ങൾക്കറിയാലോ, ഗുരുവായൂർ അമ്പലത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് ഗാർഡായിട്ട് ഒരുപാട് പോലീസുകാർ അവിടെ ഉണ്ടാവും. പക്ഷേ ഞാൻ കണ്ട പോലീസുകാരൻ ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു പയ്യനായിരുന്നു. അത്യാവശ്യം സുന്ദരനായിരുന്നു. പക്ഷെ ഞാൻ ഒരിക്കലും ഫേസ് ശ്രദ്ധിച്ചില്ല. ഞാൻ ചൂടുവെള്ളം എടുക്കുന്ന സമയത്ത്, അതായത് ആ തെക്കേ നടയിൽ തന്നെ കുടിവെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ വീട്ടുകാരെ കാണാഞ്ഞിട്ട്. അവർ നടയ്ക്കകത്തായിരുന്നു, തിരക്കിലായിരുന്നു. അപ്പോൾ എനിക്ക് കാണാൻ പറ്റാതെ ഞാൻ ടെൻഷൻ അടിച്ച് വെള്ളം കുടിക്കാൻ ദാഹിച്ചപ്പോഴാണ് അങ്ങോട്ടേക്ക് ചെന്നത്. വെള്ളം എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഈ പോലീസുകാരൻ എൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. അപ്പോൾ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് ഒരാൾ നടന്നു വരുന്നുണ്ടെന്ന്. പക്ഷെ ഞാൻ ഫേസ് ഒന്നും ശ്രദ്ധിക്കാൻ പോയില്ല. ഞാൻ ആ ഒരു ഇതിലല്ലായിരുന്നു, വീട്ടുകാരെ കാണാനുള്ള ആ ഒരു ടെൻഷനിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ ഇദ്ദേഹം അടുത്തോട്ട് വരുമ്പോൾ തന്നെ എന്തോ ഒരു ദിവ്യത്തെ എനിക്ക് അന്നേരം ഫീൽ ചെയ്തു. ഞാൻ ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. അദ്ദേഹം വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതിൽ തണുത്ത വെള്ളമാണോ ചൂടുവെള്ളമാണോ എന്ന്. അപ്പോൾ ഞാൻ വെള്ളം എടുക്കാൻ തുടങ്ങുന്നേ ഉള്ളായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു. എനിക്കപ്പോൾ അത് മറുപടി പറയാനുള്ള ഒരു താല്പര്യമുള്ള മൂഡൊന്നും അല്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം തിരിഞ്ഞങ്ങ് നടന്നു പോയി. വെള്ളം കുടിക്കാൻ വന്ന ആളായിരുന്നെങ്കിൽ ഉറപ്പായും ആ വെള്ളം എടുത്ത് കുടിക്കണ്ടേ? അതുമല്ല, അവിടെ ജോലി ചെയ്യുന്ന ഒരു പോലീസുകാരന് അത് ചൂടുവെള്ളമാണോ തണുത്ത വെള്ളമാണോ എന്നൊക്കെ അറിയാലോ. അപ്പോൾ ഇത് സന്ധ്യ സമയത്ത് കൂടിയായിരുന്നു. അപ്പോൾ പകലെന്തായാലും അല്ലെങ്കിൽ നാല് മണി അഞ്ച് മണി സമയമാണെങ്കിൽ അവർ വെള്ളം കുടിക്കാൻ ചാൻസ് ഉള്ളതാണല്ലോ. അപ്പോൾ അദ്ദേഹം തിരിഞ്ഞ് നടന്നു പോവുകയും ചെയ്തു. വെള്ളത്തിന് വന്നതാണെങ്കിൽ വെള്ളം കുടിക്കുകയും വേണം. ഞാൻ അവിടുന്ന് വെള്ളം കുടിച്ചിട്ട് പോവുകയും നടയ്ക്ക് ചുറ്റും നോക്കുകയും വീട്ടുകാരെ കിട്ടുകയൊക്കെ ചെയ്തു. അതിനുശേഷം ഞാൻ പുറത്തിറങ്ങിയപ്പോൾ പിന്നെ എൻ്റെ മനസ്സിൽ ഈ കാര്യം ഓർമ്മ വന്നു. അയ്യോ, ആ പോലീസുകാരൻ അന്നേരം വെള്ളം കുടിക്കാതാണല്ലോ പോയത്. അപ്പം ഞാൻ വീണ്ടും തെക്കേ നടയുടെ അവിടെ വന്നിട്ട് ആ പോലീസുകാരെയൊക്കെ നോക്കിയപ്പോൾ ആ കൂട്ടത്തിൽ ആളില്ലായിരുന്നു. അതിനുശേഷമാണ് എനിക്ക് ഭയങ്കര വിശ്വാസമായത്. ചിലപ്പോൾ അത് നമുക്ക് പറ്റുന്ന എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിരിക്കാം. പക്ഷേ പിന്നീട് ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരുപാട് അനുഭവ കഥകൾ കേട്ടു. അതായത് ഈ കൂവളമരത്തിന് ചുറ്റുമാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്നത്. മറ്റൊരു അനുഭവം കേട്ടത്, ഗുരുവായൂർ അമ്പലത്തിൽ നൃത്തങ്ങൾ നടക്കുമ്പോൾ അവിടെ അരങ്ങേറ്റം ധാരാളം നടക്കുന്നതാണ്. ആ സമയത്ത് ഒരു ഉണ്ണിക്കണ്ണൻ്റെ ആ ഒരു പ്രായത്തിലുള്ള ഒരു കുട്ടി ഈ കൂവളമരത്തിൻ്റെ അടുത്ത് നിന്ന് തനിച്ച് നിന്ന് ആ നൃത്തം കാണുകയും അപ്പോൾ ആ ഒരു ഒരു അമ്മ അത് ശ്രദ്ധിക്കുകയും പെട്ടെന്ന് കൂവളമരത്തിനടുത്തേക്ക് വരികയും ആ ഉണ്ണിയെ കാണാതെ പോവുകയും ചെയ്തു. പെട്ടെന്ന് അവിടെ നിന്ന് അപ്രത്യക്ഷമാകുമായിരുന്നു എന്നാണ് ആ അമ്മയുടെ അനുഭവം. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങൾ പറയാനുണ്ടാവും. ചിലപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ അത് എത്രത്തോളം വിശ്വാസമാകും, എത്രത്തോളം മനസ്സിലാകുമെന്നറിയില്ല. നമുക്ക് സ്വയം അനുഭവിച്ചവർക്ക് മാത്രമേ അതിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ, അല്ലെങ്കിൽ ആ സന്തോഷം മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നിങ്ങളും ഇനി അമ്പലത്തിൽ പോകുമ്പോൾ ആ കൂവളമരത്തിന് ചുറ്റും കുറച്ച് നേരമൊക്കെ ഒന്ന് സമയം ചിലവഴിക്കുക. അവിടെ നമുക്ക് നെയ്വിളക്കൊക്കെ കത്തിക്കാൻ പറ്റും. അതൊക്കെ കണ്ട ശേഷം നമുക്കവിടെ ആനയെ കെട്ടിയിട്ടുണ്ട് സൈഡിൽ, അതൊക്കെ കണ്ട് കുറച്ച് നേരമൊക്കെ അവിടെ സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് സംഭവിക്കും. ഒന്നുമില്ലെങ്കിലും പ്രസാദമെങ്കിലും ആരെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുതരും, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് എന്തെങ്കിലും തൊഴാൻ വരുന്നുണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും ചോദിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ ഭഗവാനെ കാണാൻ കഴിയും. പരീക്ഷിക്കാനായിട്ട് നിൽക്കരുത്. നിറഞ്ഞ ഭക്തിയോടെ ഭഗവാനെ ഭജിച്ചിട്ട് വേണം അവിടെ നിൽക്കേണ്ടത്, അല്ലാതെ പരീക്ഷണത്തിന് വേണ്ടിയിട്ട് പോയി നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഭഗവാനെ നേരിട്ട് കാണാം. ഹരേ കൃഷ്ണ.